എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു അത്ഭുത ദിവസമാണ്. ഇന്ന് നിങ്ങൾ പറയുന്ന ഒരാഗ്രഹം പെട്ടെന്ന് നിങ്ങളുടെ റിയാലിറ്റിയിൽ വരാൻ തുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട്, വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഒരു എനർജി ഗേറ്റ്. നിങ്ങളോട് എന്തോ പറയാനാണ് universe കാത്തിരിക്കുന്നത്. ഇന്ന് ഒരാഗ്രഹം മാത്രം universe-നോട് റിക്വസ്റ്റ് ചെയ്യേണ്ട ദിവസമാണ്. നിങ്ങളുടെ ആഗ്രഹം ഇന്ന് ആക്ടിവേറ്റ് ആയാൽ നിങ്ങൾക്ക് ഫസ്റ്റ് മാറ്റം എന്താണ് കണ്ടുപിടിക്കാൻ പോകുന്നത്? നിങ്ങൾ റെഡിയാണോ ഈ മിറക്കിളിനെ റിസീവ് ചെയ്യാൻ? റെഡിയാണെങ്കിൽ I am ready to receive എന്ന് ടൈപ്പ് ചെയ്യൂ. നിങ്ങൾക്കിത് അറിഞ്ഞാൽ നിങ്ങൾ ഷോക്ക്ഡ് ആവും. ഇന്ന് പറയുന്ന ഒരാഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ മണി, ഹെൽത്ത്, സക്സസ് എല്ലാം റീവയർ ചെയ്യും. ഇന്ന് ഒരു സാധാരണ ദിവസമല്ല. ഇന്നൊരു പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഡേ ആണ്. universe എന്ത് വേണം എന്ന് നിങ്ങളോട് ചോദിക്കുന്ന ഓരോ വർഷവും വരുന്ന ഒരേ ഒരു ദിവസം. ഒരാഗ്രഹം ഒന്നേ, പക്ഷെ അത് ഇന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രെയിറ്റ് universe ഫ്രീക്വൻസിയിലേക്ക് പോകും. ആഗ്രഹം സെറ്റിലാകുന്ന ഒരു സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഇപ്പോൾ. ഞാൻ സത്യമാണ് പറയുന്നത്. ഇന്ന് പറയുന്ന ആഗ്രഹം ഒരിക്കലും ഡിലേ ആകില്ല. പന്ത്രണ്ട് പന്ത്രണ്ടിന് പറയുന്ന ആ ഒരു ആഗ്രഹം ഒരിക്കലും ഡിലേ ആകില്ല. പറ്റുന്നെങ്കിൽ ലൈഫിൽ ആദ്യം ടൈമിൽ തന്നെ പെട്ടെന്നത് നടക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇന്ന് നിങ്ങൾ ഒരു വിഷ് മാത്രം ചൂസ് ചെയ്യുക. എല്ലാ എനർജി ബ്ലോക്കുകളും ഇന്ന് ഡിസോൾവ് ആകും. നിങ്ങളുടെ വിഷ് നേരിട്ട് കോസ്മിക് ഡോറിൽ എത്തും. ഇന്നൊരു മിറക്കിൾ ഡേ ആണ്. നിങ്ങൾ അത് ആക്ടിവേറ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് മാത്രം universe വേഗത്തിൽ റിപ്ലൈ തരും. ഒരു രഹസ്യം പറയട്ടെ, ഇന്ന് മാത്രം പറഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് universe-ന്റെ ബ്ലെസ്സിങ്സിലൂടെ ഈ ഒരു ആഗ്രഹം സാധ്യമാകൂ. സൈൻസ്, സിങ്ക്രോണിസിറ്റീസ്, ഏഞ്ചൽ നമ്പേഴ്സ് ഇവ ഇന്ന് വളരെ അഗ്രസീവായിട്ട് വരും. കാരണം ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മാനിഫെസ്റ്റേഷൻ ഹൈവേ ആണ്. നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾ ഇന്നത്തെ വൈബ്രേഷൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ നിങ്ങൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ that means your wish is extremely close. അങ്ങനെ നിങ്ങളുടെ ഒരാഗ്രഹം എന്താണ്? എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങളൊരാഗ്രഹം, നിങ്ങളുടെ എന്താണ് ആഗ്രഹം എന്ന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. universe കേൾക്കട്ടെ. ഇന്നത്തെ ഇന്ന് നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധ്യമായി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ ഇന്ന് കാണാൻ സാധിക്കുന്നവർ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ളവർ മാത്രമാണ്. അല്ലാത്തവർ ഇതൊരിക്കലും കാണില്ല. കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഗേറ്റ് വേ നിങ്ങൾ മുന്നിൽ തുറക്കാൻ പോകുന്നു. നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു universe. അങ്ങനെ വേണം നിങ്ങൾ വിചാരിക്കാൻ. ഓക്കെ, റെഡി ആണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് മെത്തേഡ് പറയാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധയോടെ ക്ഷമയോടെ universe ഇന് മുന്നിൽ സറണ്ടർ ചെയ്ത് ഈ ഒരു മെസ്സേജ് കേൾക്കുക. നിങ്ങൾ ശാന്തമായി സമാധാനമായിട്ടിരിക്കുക. എന്നിട്ട് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾ വിചാ നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിങ്ങളുടെ കൈകളിലേക്ക് എടുക്കുക. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം വേണ്ടതെന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക. ഒരു ക്ലാരിറ്റി വേണം. ഒരേ ഒരു ആഗ്രഹം. ഓക്കെ, ഒരേ ഒരു ആഗ്രഹത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു മാജിക് ഡേ ആണ്. എന്നിട്ട് ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ഇങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം ചെയ്യുക. നിങ്ങൾ ശ്വസിക്കുന്ന ഓരോ ശ്വാസവും നിങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോ ശ്വാസം നിങ്ങൾ ശ്വസിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി നിറയുന്നതായിട്ടും ഓരോ ശ്വാസത്തെ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഡൗട്ട്, ഫിയർ, ടെൻഷൻ എല്ലാം ഡിസോൾവ് ആകുന്നതായിട്ടും സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ തലയുടെ മുകളിൽ ഒരു ഗോൾഡൻ ലൈറ്റ് ഇമാജിൻ ചെയ്യുക. ആ ഗോൾഡൻ ലൈറ്റ് നിങ്ങൾക്ക് മാത്രമുള്ള പന്ത്രണ്ട് പന്ത്രണ്ട് എനർജിയാണ്. ഇതാണ് നിങ്ങളുടെ ആഗ്രഹത്തെ സ്പീഡിൽ universe ഇലേക്ക് അയക്കാൻ വരുന്ന ഡിവൈൻ ലൈറ്റാണ് എന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ചോദിക്കൂ. എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ആഗ്രഹം ഏതാണ്? മണിയാണോ, പണമാണോ, അതോ ആരോഗ്യമാണോ, അതോ റിലേഷൻഷിപ്പാണോ, അതോ സക്സസ് ആണോ, അതോ കരിയർ ആണോ? എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ഒന്ന് തീരുമാനിക്കുക. എന്നിട്ട് ഒരു ചൂസ് ചെയ്യുക. ഒരു ആഗ്രഹം നിങ്ങൾ ചൂസ് ചെയ്യുക, ഒരെണ്ണം മാത്രം. കാരണം ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഒരാഗ്രഹം ലൈറ്റനിങ് സ്പീഡിൽ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, ഒരേ ഒരു ആഗ്രഹം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്നുകിൽ രാവിലെ വെളുപ്പിന് പന്ത്രണ്ട് പന്ത്രണ്ട് എ എമ്മിന് ചെയ്യുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പി എമ്മിന് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും രാത്രി തന്നെ ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ആ ഒരു സമയത്താണ് ഇത് കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ നിങ്ങളുടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ നിങ്ങളത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളപ്പോൾ അലാറം വെക്കുക. ഓക്കെ, പന്ത്രണ്ട് പന്ത്രണ്ട് പി എം അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എ എമ്മിന് അലാറം വെച്ച് എണീറ്റിട്ട് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ഇത് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ആഗ്രഹം ഒരു പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾ എഴുതുക. ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങളുടെ ഒരു ആഗ്രഹം എഴുതുക. ഏതാണ് നിങ്ങളുടെ ആഗ്രഹം? പന്ത്രണ്ട് പന്ത്രണ്ട് എ എം ഓർ പി എമ്മിന് നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ പന്ത്രണ്ട് പ്രാവശ്യം എഴുതുക. ഇങ്ങനെ എഴുതിയിട്ട് നമ്മളത് മനസ്സിൽ കാണുക. നമ്മുടെ ആ ഒരു വിഷ് എന്താന്നുള്ള മനസ്സിൽ കാണുക. അതിനുവേണ്ടി നമ്മൾ എഴുതി അതിന് എനിക്ക് ഈ ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എ എം ഓർ പന്ത്രണ്ട് പന്ത്രണ്ട് പി എമ്മിന് എഴുതാൻ സാധിച്ചതിന് യൂണിവേഴ്സിനോട് നന്ദി പറയുക. അതിനുശേഷം നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അതായത് ആ ആഗ്രഹം സംഭവിച്ചിരിക്കുന്നു എന്ന് ഫീൽ ചെയ്യുക. അതിൻ്റെ സന്തോഷം അനുഭവിക്കുക. അത് കൈകളിൽ കിട്ടിയപ്പോഴുള്ള റിയാക്ഷൻ ഫീൽ ചെയ്യുക. അത് കൈവന്നാൽ നിങ്ങൾ എങ്ങനെ സംസാരിക്കും, എങ്ങനെ നിങ്ങൾ ചിരിക്കും, എങ്ങനെ സന്തോഷിക്കും, ആ ഫീലിംഗ് ഇപ്പോഴേ നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾ പ്രകാശിപ്പിക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആ ഒരു വിഷ് യൂണിവേഴ്സിലേക്ക് അയക്കാം. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യൂ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഇതൊരു ഒരു പ്രാർത്ഥനയാണ്. universe, ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എൻ്റെ ഒരു ആഗ്രഹം ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇത് എനിക്ക് എഫേർട്ട്ലെസ് ആയി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഇത് എൻ്റെ ജീവിതത്തിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയി എളുപ്പത്തിൽ വളരു വരുന്നതിന് നന്ദി. എൻ്റെ വിഷ്, എൻ്റെ ആഗ്രഹം ഇപ്പോൾ സത്യമായി മാറിയതിന് നന്ദി. Thank you universe, thank you universe. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ശരിക്കും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം വിത്തിൻ വൺ ഡേ നിങ്ങൾക്ക് സാധ്യമാകും. ഓക്കെ, നിങ്ങൾ ശരിക്കും ആത്മാർത്ഥതയോടെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഓക്കെ, ആ ഒരു എനർജി ഫീൽ ചെയ്യുക. ആ ഒരു ഷിഫ്റ്റ്, എനർജി ഷിഫ്റ്റ് ഫീൽ ചെയ്യുക. ആ ഒരു അലൈൻമെന്റ്, നമ്മുടെ universe നമ്മളുമായിട്ടുള്ള ഒരു അലൈൻമെന്റ് ഫീൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Your wish is already done. നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് ആ ഒരു വിഷ് ലോക്ക് ചെയ്യാം. Thank you universe, thank you. പന്ത്രണ്ട് പന്ത്രണ്ട് portal day, thank you for my wish, thank you. എൻ്റെ ആഗ്രഹത്തിന് നന്ദി, എൻ്റെ യൂണിവേഴ്സിന് നന്ദി, പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഡേക്ക് നന്ദി എന്നിങ്ങനെ പറയുക. ഇനി സ്ലോ ആയിട്ട് മൂന്ന് ഡീപ് ബ്രീത്ത് എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. ഇൻഹെയിൽ ചെയ്യുക, മിറക്കിൾ ഇൻഹെയിൽ ചെയ്യുന്നു, പുറത്തേക്ക് റെസിസ്റ്റൻസിനെ പുറത്തേക്ക് വിടുന്നു. വീണ്ടും നമ്മൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ അബൻഡൻസിനെ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നു. നമ്മൾ ഡൗട്ടിനെ എല്ലാം പുറത്തേക്ക് കളയുന്നു. വീണ്ടും നമ്മുടെ ആഗ്രഹത്തെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു. നമ്മുടെ ഫിയർ, എന്തെങ്കിലും ഡൗട്ട്, ഫിയർ, അതിനെല്ലാം നമ്മൾ പുറത്തേക്ക് കളയുന്നതായിട്ട് സങ്കല്പിക്കുക.
നിങ്ങളുടെ ആഗ്രഹം ഇപ്പോൾ എനർജറ്റിക് ലെവലിൽ കൺഫേം ആയി. ഇത് ഫിസിക്കൽ ഫിസിക്കലായി നിന്ന് റിയാലിറ്റിയിലേക്ക് വരാൻ ആരംഭിച്ചിട്ടുണ്ട്. ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് വരാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ദയവ് ചെയ്ത് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഇന്ന് നിങ്ങളുടെ ആഗ്രഹം universe-ന് സമർപ്പിക്കുക. ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഡേ ആണ്. നിങ്ങളുടെ മിറക്കിൾസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മിറക്കിൾസ് നടക്കും, ഉറപ്പ്. I am ready to receive miracles and surprises today എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യൂ. നിങ്ങളുടെ ആഗ്രഹം ടൈപ്പ് ചെയ്യൂ. എല്ലാം universe കേൾക്കട്ടെ. നിങ്ങളുടെ പതുക്കെ നിങ്ങളുടെ ആ ഒരു കണ്ണുകൾ തുറക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ റിസീവ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കൂ, തയ്യാറാകൂ. ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, ഉറപ്പാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം എല്ലാവരും ഇത് യൂസ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാകട്ടെ, അവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. നമ്മളെല്ലാവർക്കും മറ്റുള്ളവർക്കും കൂടി ഉപകാരം ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബ്ലെസ്സിങ്സ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പങ്കുവെക്കാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് എനിക്ക് ഇന്ന് എല്ലാവർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇത് ലഭിക്കണമെന്ന് എനിക്ക് അത്രയ്ക്ക് ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നേ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും അത് കാണുക, ഇതിൻ്റെ എനർജി സ്വീകരിക്കുക. ഇനി ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞാനൊരു ലിങ്ക്, ഹാപ്പിനെസ് ക്ലബിൻ്റെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് എൻ്റെ കോഴ്സുകളും ഞാൻ പറയുന്ന കാര്യങ്ങളും ഡെയിലി മോട്ടിവേഷനും ടാസ്കും എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ഹാപ്പിനെസ് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ലഭിക്കട്ടെ. Thank you so much. അപ്പം ഇനിയും നിങ്ങളെല്ലാവർക്കും യൂ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഡേയിൽ ചെയ്യുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് universe-ന്റെ എനർജിയിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much. Trust the universe. Thank you universe.